ചരിത്രം നോക്കുകയാണെങ്കിൽ മിക്കവാറും എല്ലാ സ്വേച്ഛാധിപതികളുടെ അവസാനം തടവറകളിലോ ശവപ്പെട്ടികളിലോ ആണ്. ഇന്ത്യൻ ജനാധിപത്യ മൂല്യങ്ങൾ തച്ചുടയ്ക്കുന്ന നരേന്ദ്രമോദിയുടെ ഭാവി എന്തായിരിക്കുമെന്ന ചോദ്യത്തിന് പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്രമന്ത്രി നിർമ്മല സീതാരാമന്റെ ജീവിത പങ്കാളിയുമായ പരകാല പ്രഭാകർ പറഞ്ഞ വാക്കുകളാണിത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി ഇരുപത് സീറ്റുകൾ വരെ മാത്രമേ ലഭിക്കൂവെന്ന് പരകാല പ്രഭാകർ വ്യക്തമാക്കുന്നു. എൻ ഡി എക്ക് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റുകളിൽ താഴെ മാത്രമേ നേടാനാകൂവെന്നും ദ വയറിന് വേണ്ടി കരൺ ഥാപ്പർ നടത്തിയ അഭിമുഖത്തിലാണ് പ്രഭാകർ പ്രതികരിച്ചത്. ബി ജെ പിയുടെ സഖ്യകക്ഷികൾക്ക് മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിരണ്ട് വരെ സീറ്റുകൾ ലഭിക്കുമെന്നാണ് നിഗമനം. പ്രഭാകരന്റെ നിരീക്ഷണമനുസരിച്ച് ബി ജെ പിയും സഖ്യകക്ഷികളും പരമാവധി സീറ്റുകൾ നേടിയാലും ഇരുന്നൂറ്റി അറുപത്തിരണ്ട് എന്ന അംഗസംഖ്യയിലേക്ക് മാത്രമേ എൻ ഡി എക്ക് എത്തിച്ചേരാൻ കഴിയൂ. ലോക്സഭയിൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ടത് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ്. എൻ ഡി എയിലെ ഒരു പാർട്ടി പോലും ആശയപരമായി ബി ജെ പിയോട് സ്വാഭാവികമായി ചേർന്ന് നിൽക്കുന്ന സഖ്യകക്ഷിയല്ല എന്ന് പ്രഭാകർ പറയുന്നു. ബി ജെ പിക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയാത്ത സാഹചര്യം വന്നാൽ സഖ്യകക്ഷികളിൽ പലരും എൻ ഡി എ വിട്ടു പോയേക്കാം. സ്വന്തം നിലയിൽ ശക്തമായ നേട്ടം ബി ജെ പിക്ക് കൈവരിച്ചില്ലെങ്കിൽ സഖ്യകക്ഷികളിൽ പലരും രണ്ടാമതൊരാലോചന നടത്തിയേക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. നാല് ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ബി ജെ പി കേവല ഭൂരിപക്ഷം നേടിക്കഴിഞ്ഞുവെന്ന അമിത്ഷായുടെ അവകാശവാദത്തെയും പരകാല പ്രഭാകർ ചോദ്യം ചെയ്യുന്നു. അമിത്ഷായുടെ അവകാശവാദം അതിര് കവിഞ്ഞതാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ചരിത്രപരമായ ഡാറ്റകളുടെയും രാജ്യത്തെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിച്ച് വിവിധ ആളുകളുമായി ആശയവിനിമയം നടത്തിയതിന്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നതെന്നും പ്രഭാകർ വ്യക്തമാക്കുന്നു. ഇതാദ്യമായല്ല മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ ബി ജെ പിയുടെ കടുത്ത വിമർശകൻ കൂടിയായ പരകാല പ്രഭാകർ രംഗത്ത് വരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് ബി ജെ പി വീണ്ടും അധികാരത്തിൽ വന്നാൽ ഇന്ത്യയുടെ ഭൂപടം തന്നെ മാറ്റുമെന്ന് അദ്ദേഹം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. നരേന്ദ്രമോദി വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടാൽ ലഡാക്കിൽ മണിപ്പൂരിലേതുപോലുള്ള അസ്വസ്ഥതകൾ ഉടലെടുക്കുമെന്നും അദ്ദേഹം പറയുന്നു. സാമ്പത്തിക ദുരുപയോഗം, വർദ്ധിച്ചു വരുന്ന തൊഴിലില്ലായ്മ, സാമൂഹിക ധ്രുവീകരണം എന്നിവ ഉൾപ്പെടെ മോദി സർക്കാർ പരാജയപ്പെട്ടതായി താൻ വിശ്വസിക്കുന്ന നിരവധി മേഖലകൾ പ്രഭാകർ പല അഭിമുഖങ്ങളിലും ഉയർത്തിക്കാട്ടിയിട്ടുണ്ട്. കർഷകർ, യുവജനങ്ങൾ, ന്യൂനപക്ഷ സമുദായങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ വർദ്ധിച്ചു വരുന്ന അതൃപ്തി ഭരണകക്ഷികൾക്കെതിരെയുള്ള തിരിച്ചടിയുടെ സൂചനകളാണെന്ന് അദ്ദേഹം വിലയിരുത്തുന്നു. രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന ബി ജെ പി നയങ്ങൾ ഹ്രസ്വകാല തെരഞ്ഞെടുപ്പിൽ നേട്ടങ്ങളുണ്ടാക്കാം, എന്നാൽ ദീർഘകാലാടിസ്ഥാനത്തിൽ ദോഷകരമാണെന്നും ജനാധിപത്യ സമൂഹത്തിൽ ഇത്തരം തന്ത്രങ്ങൾ നിലനിൽക്കില്ല എന്നും പ്രഭാകർ പറയുന്നു. ബി ജെ പി രാജ്യത്തെ ഗുരുതരമായ രാഷ്ട്രീയ പ്രത്യാഘാതങ്ങൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. സ്വരാജ് അഭിയാൻ നേതാവ് യോഗേന്ദ്ര യാദവും ഇതേ രീതിയിലാണ് തെരഞ്ഞെടുപ്പ് ഫലം പ്രവചിച്ചിരിക്കുന്നത്.